തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മുന്നേറ്റത്തിൽ അലയടിച്ചത് ഷാഫി പറമ്പിൽ എഫക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചില അവിടുന്ന് ഇവിടുന്നൊക്കെ ചില നമ്മളിപ്പോൾ ഒരു 2 ദിവസം മുന്നേ ചർച്ച ചെയ്തിരുന്നു.
ഉം. ഉം.
അതായത് ഇപ്പം എലക്ഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഇത് ആരാണ് ഈ വിജയത്തിന് പിന്നിൽ, ആരുടെ കൈകളാണ് പ്രവർത്തിച്ചതെന്നുള്ള ഒരു മത്സരം പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ വന്നിരുന്നു.
ഉം. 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 ഉം.
അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഫിയാണ്, അതായത് ഇപ്പം കോഴിക്കോട് കണ്ണൂരൊക്കെ ഷാഫിയുടെ തരംഗം ഭയങ്കരമാണ് പ്രചരണത്തിന്.
ഉം. കാസർഗോഡ്.
കാസർഗോഡ്, കൊല്ലം, തിരുവനന്തപുരം ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഉം.
അപ്പം ഷാഫി ഇറങ്ങിയത് കൊണ്ട് അതെല്ലാം ബാലറ്റ് പറ്റിയില്ല, അതെല്ലാം വോട്ടായിട്ട് കുത്തി എന്നാണ് ഇവരിപ്പോൾ അവകാശപ്പെടുന്നത്.
ഉം.
ഒരു വിഭാഗം ആരായിരിക്കുമെന്ന് അറിയാമല്ലോ.
ഉം. ഉം.
അപ്പൊ ആ ചർച്ചകൾക്ക് ഇതേ തുടക്കം കുറിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് തുടങ്ങണമായിരുന്നല്ലോ.
അത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു സംഭവം. നമ്മളിതിനു മുമ്പ് നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ തന്നെ ഈ കാര്യം പറഞ്ഞതാണ്.
സംസാരിച്ചുകൊണ്ട്
ഇതിപ്പോ UDF വിജയിച്ചു, ശരിയാണ്. UDFന്റെ വിജയം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോലെ തന്നെ അത് നാമമാത്ര പ്രസക്തമായ വിജയം. വെറും 362 സീറ്റുകളുടെ വലിപ്പം മാത്രമാണ് ഈ വലിയ വിജയം, ചരിത്രപരമായ വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് UDF ഇങ്ങനെ എടുത്തുയർത്തി കാണിക്കുന്നത്.
ഉള്ളു
അത് വേറൊരു കാര്യം. ചർച്ച ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളും നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതും വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയും വേണ്ടത് ഈ ഒരു വിജയത്തെ തൻ്റേതാക്കി തീർക്കുക എന്നുള്ളതാണ് കോൺഗ്രസിലുള്ള ഓരോ നേതാക്കന്മാരുടെയും ലക്ഷ്യം.
ലക്ഷ്യം.
അത് വളരെ കൃത്യമായി VD Satheesan plan ചെയ്ത് നടപ്പിലാക്കി കഴിഞ്ഞു. VD Satheesan ആദ്യം മാധ്യമങ്ങളെ കാണുന്നു, കാര്യങ്ങൾ പറയുന്നു, ഞങ്ങൾ വിജയിച്ചു, ഇത് ടീം UDFന്റെ വിജയം. കുറെ കാലമായിട്ട് കേൾക്കുകയാണ് ഈ ടീം UDF എന്ന് പറയുന്നത്.
UDF
ടീം UDFന്റെ വിജയം, ഞങ്ങൾ മുന്നണി വിപുലീകരിക്കാൻ പോകുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഒരു UDFന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് VD Satheesan പറഞ്ഞു കഴിഞ്ഞു. രമേശ് ചെന്നിത്തല ആകട്ടെ സ്വർണ്ണക്കടത്തിന്റെ പിന്നാലെയാണ്. ആ വ്യവസായിയെ വിട്ടുള്ള കളി രമേശ് ചെന്നിത്തലയ്ക്കില്ല.
കളിയില്ല,
അപ്പം താൻ ഇങ്ങനെ ഒരു ആരോപണം കൃത്യസമയത്ത് കത്തിച്ചു വിട്ടതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ UDFന് ഇത്രയും ശക്തമായ ഒരു വിജയമുണ്ടാകാനുള്ള കാരണം എന്നുള്ള നിലയ്ക്ക് പറയാതെ പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമമാണ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടുകൊണ്ടിരിക്കുന്നു.
അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്വർണ്ണ തട്ടിപ്പ് കേസ്, സ്വർണ്ണക്കള്ള കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഇതിനകത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് അറിയാം. SITയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു കേസ്, അതും ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കേസ്, അതിനകത്ത് ഇത്ര വലിയ രീതിയിലൊരു ഹൈപ്പ് കൊടുത്തുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വർഗീയത, അത് വേറൊരു തലത്തിൽ നിൽക്കുന്നൊരു കാര്യമാണ്.
സ്ഥലത്ത്
UDF പൊതുവെ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനം. ഇനിയും അതല്ല, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവർ കുഞ്ഞാലിക്കുട്ടി വന്നിട്ട് പറയാം ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം, ഏകദേശം 2000-ൽ അധികം സീറ്റുകൾ അവർ പിടിച്ചു മാറ്റി.
പിടിച്ചെടുത്തു.
അപ്പോൾ അതുകൊണ്ട് 2800-ലധികം സീറ്റുകൾ അവർ പിടിച്ചു മാറ്റിയിരുന്നു. അതായത് ലീഗിൻ്റേതെന്ന് പറയുന്ന സ്പെസിഫൈ ചെയ്തുകൊണ്ടുള്ള ചില സീറ്റുകൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്കും അവകാശവാദം ഉന്നയിക്കാം, ഞങ്ങളാണ് UDFനെ വിജയത്തിലേക്ക് നയിച്ചതിലെ പ്രധാന ആണിക്കല്ല്. അവർ രണ്ടുകൂടെ കൂട്ടുമ്പോൾ ഏകദേശം 10,000-ലധികം സീറ്റുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
കാണിക്കുന്നു
അപ്പം ഇങ്ങനെയെല്ലാം പലരും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിനകത്തുള്ള ഈ നേതാക്കന്മാർ തമ്മിലുള്ള തർക്കമാണ്. കെ സി വേണുഗോപാൽ ഇടയ്ക്ക് വന്നിട്ട് കെ സി പക്ഷേ ഒരുപാട് ഷൈൻ ചെയ്യാൻ കഴിയാതെ പോയത് കെ സി വേണുഗോപാലിനാണ്. കെ സി വേണുഗോപാൽ വലുതായിട്ടൊന്നും ഇക്കാര്യത്തെക്കുറിച്ച്, അതായത് ഞങ്ങൾ പിന്നെ പിണറായി വിജയനാണ് UDFന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു തരത്തിലേക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയല്ലാതെ ഞാനിവിടെ വിജയിപ്പിച്ചെടുത്തു എന്നുള്ളതൊന്നും പറയുന്നില്ല. ഇനി നാളെ കെ സി വേണുഗോപാൽ പറയും സ്ഥാനാർത്ഥി നിർണയവും അതോടൊപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ള ചില തന്ത്രങ്ങളുമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള നിലയിലേക്ക് പോകും.
തന്ത്രങ്ങളും
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷാഫി പറമ്പിലിനെ അനുകൂലിച്ചുകൊണ്ടൊരു സംഘം രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് കോൺഗ്രസിൽ അടുത്തൊരു ഷഫ്ലിങ്ങിനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
നമുക്കറിയാം, കഴിഞ്ഞ ഈ ഒരു കാലഘട്ടത്തിനിടയിൽ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി ഇപ്പം ഇ പി ജയരാജൻ ചോദിച്ച പോലെ തിരുവനന്തപുരത്ത് BJP വലിയ രീതിയിൽ ഉയർന്നു വന്നു. ഏകദേശം 50ഓളം സീറ്റുകൾ BJP പിടിച്ചു. ഇ പി ജയരാജൻ ചോദിച്ച ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഇവരെന്ത് ചെയ്തത് കണ്ടിട്ടാണ് ഈ ആൾക്കാർ ഇത്രയും ഇവരെ വളർത്തിക്കൊണ്ട് വന്നത് എന്നൊരു ചോദ്യം ഇ പി ജയരാജൻ ചോദിച്ചിട്ടുണ്ട്.
കൊണ്ടുവന്നു.
അതേ ചോദ്യം തന്നെയാണ് കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത്. ഈ കോൺഗ്രസ് എന്ത് ചെയ്തിട്ടാണ് കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് ഇത്രയും അധികം സീറ്റ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്? സിമ്പിൾ ലോജിക്കല്ലേ? എന്ത് ചെയ്തു? ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി UDFന്റേത് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റേതെന്ന് എടുത്തു കാണിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു സിഗ്നേച്ചർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കേരള ജനതയ്ക്ക് നൽകിയിട്ടുണ്ടോ? ഇപ്പൊ ഈ മണിയാശാൻ പറഞ്ഞിരിക്കുന്ന മറ്റേ പിന്നെ ഇത് വാങ്ങി പെൻഷനൊക്കെ വാങ്ങി നക്കി തിന്നിട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് പക്ഷെ പുള്ളി വികാരഭരിതനായി പറഞ്ഞതാണ്, അല്ലാതെ ഒരു ഉത്തരവാദിത്തമില്ലാതെ.
പെൻഷനായിട്ട്
പിന്നെ തന്നെയല്ല, പുള്ളി അങ്ങനെയാണ് സംസാരിക്കുക. ഈ മണിയാശാനെ അറിയാവുന്നവർക്കറിയാം, പുള്ളി ആ ഒരു ലെവൽ വിട്ടിട്ട് സംസാരിക്കാറില്ല. പക്ഷേ അപ്പോഴും അതിനപ്പുറത്ത് മറ്റൊരു വാചകം നിപ്പുണ്ട്. ഈ പെൻഷൻ മേടിക്കുന്നവരെല്ലാം കൈക്കൂലി വാങ്ങിക്കുന്ന ആൾക്കാരായിട്ട് ചിത്രീകരിച്ച മറ്റൊരു മുന്നണിയുണ്ട്.
ഉണ്ട്.
കെ സി വേണുഗോപാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞതല്ലേ, അത് അധികകാലമൊന്നും ആയില്ലല്ലോ. എന്താണ് കൈക്കൂലിപ്പണമാണ് ഈ നൽകുന്ന പെൻഷൻ എന്ന് പറഞ്ഞ അതാണോ ഈ പറയുന്ന ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള കാരണം?
പെൻഷൻ.
അല്ല. അപ്പം ഇതിനെ ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കൽ വോട്ടുകൾ വളരെ വളരെ കൃത്യമായിരുന്നു. അങ്ങനെ അടിസ്ഥാന വോട്ടുകളിലൊന്നും LDFന് യാതൊരു ചോർച്ചയും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് LDFന്റെ വിലയിരുത്തൽ. പിന്നെ ഇനിയിപ്പോൾ ഷാഫി പറമ്പിലിന്റെ ഷോ ആയിരിക്കും പറയുന്നത്. രാവിലെ 7 മണി മുതൽ രാത്രി 12 മണി വരെയുള്ള പ്രവർത്തനമായിരുന്നു ഷാഫി.
12 മണി അല്ല, പലയിടത്തും 1-2 തവണ ഒക്കെ ചെന്നു തിരക്കിനിടയില്.
തിരക്കിനിടയിൽ ഒരു MP ചെല്ലുന്നു. ഇത് ശരിക്കും പറഞ്ഞ വെള്ളപൂശലാണ്. നമുക്കറിയാം, ഈ പറയുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒട്ടും മാന്യതയില്ലാത്ത ഒരു നിലയിലേക്ക് അധപ്പതിപ്പിച്ചത് എനിക്കൊന്ന് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു ന്യൂ തലമുറ എന്ന് വെച്ചാൽ പുതിയ തലമുറക്കാരാണ് ശരിക്കും ഈ പൊളിറ്റിക്സിനെ ഇല്ലായ്മയിലേക്ക് നയിച്ചതെന്നൊക്കെ പറയേണ്ടി വരും.
ഇവിടെ ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ അങ്ങനെ ചെയ്തു, ഷാഫി പറമ്പിൽ ഇങ്ങനെ ചെയ്തു, കുറേ നേരം ഓടി, കുറേ നേരം വേറെടുത്ത് ചെന്നു, കുറേ നേരം ഒരാൾ സ്ത്രീയുടെ പിന്നാലെ കടയിലേക്ക് ഓടിക്കയറി, അവിടെ ചെന്ന് എല്ലാവരെയും കണ്ടു തുടങ്ങിയ PR വർക്കുകൾ നടത്താൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ വളർത്താൻ വേണ്ടി മാധ്യമങ്ങൾ കഥകൾ പടച്ചുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ വിജയിക്കുന്നത് UDF എന്ന് പറയുന്നൊരു കക്ഷിയല്ല. അവിടെ UDF എന്ന് പറയുന്നൊരു കക്ഷി തളരാൻ മാത്രമേ കാരണമാവുന്നുള്ളൂ. നമുക്കറിയാം, ഒരു സ്ത്രീലമ്പടനായ ഒരുത്തൻ പിന്നെ 10-ലധികം പെണ്ണുങ്ങളുടെ പിന്നാലെ പോയി പേരുദോഷം ഉണ്ടാക്കി വെച്ച് അവനെ പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നാണം കെട്ട ഒരാൾ, പുള്ളി MP ആയിരിക്കാം, കാര്യം ശരിയാണ്, പക്ഷേ അദ്ദേഹം കളിച്ചൊരു നാടകം ഉണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു പേരാമ്പ്രയിൽ കാണിച്ചു കൂട്ടിയത്? പേരാമ്പ്രയിൽ മൂക്കിന്റെ പാലം പോയി എന്ന് പറയുന്നു. മൂക്കിന്റെ പാലം പോയതിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണല്ലോ. മൂക്കിന്റെ പാലം പോയി, അതിന്റെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഈ സർജറിയൊക്കെ എങ്ങനെ ചെയ്തു?
സർജറി കഴിഞ്ഞു,
അല്ല, മൂക്കിന്റെ പാലം ഒടിഞ്ഞു എന്നാ പറയുന്നത്.
ഒടിഞ്ഞു,
അപ്പൊ പാലം ഒടിഞ്ഞ ഒരാളുടെ സർജറി വളരെ വേഗം സർജറി പൂർത്തിയാക്കുന്നു. പിന്നീട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് അദ്ദേഹം പുറത്തേക്ക് എത്തുന്നു, ഒരു കുഴപ്പമില്ലാതെ അദ്ദേഹം നടക്കുന്നു.
പുറത്തിറക്കുന്നു,
ഈ സർജറി കഴിഞ്ഞാൽ പിന്നെ മാസ്ക് യൂസ് ചെയ്യില്ലെന്നാ പറയുന്നത്. കാര്യം മാസ്ക് യൂസ് ചെയ്യുമ്പോൾ ഇവിടെ പ്രസ്.
പ്രസവം
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ ഈ പറയുന്ന ഷാഫി പറമ്പിൽ രംഗത്തേക്ക് വരുന്നു. ഇത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരുടെ ഇറയാണ്, അവരുടെ ഒരു കാലമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്.
കാലമാണ്
അതായത് ഇത്രയും കാലം പണി, സത്യം പറഞ്ഞാൽ VD സതീശന്റെ ചില നിലപാടുകളുണ്ട്. VD സതീശനോട് പൊളിറ്റിക്കലി നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ തന്നെയും VD Satheesan അന്ന് മുതൽ ഇന്ന് വരെ എടുത്ത ചില നിലപാടുകൾ അദ്ദേഹം വെള്ളം ചേർത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. സതീശൻ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എടുത്ത നിലപാടായിട്ട് തന്നെ നിൽക്കുന്നു. അതിന് മുമ്പ് എന്തായിരുന്നു എന്നുള്ളതല്ല, ഇതിനു മുൻപ് പരാതികൾ കിട്ടിയിട്ട് അത് ഒളിപ്പിച്ചു വെച്ച ഒരാളാണ് ഈ VD Satheesan എന്നുള്ള യാഥാർത്ഥ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
സതീഷ്
എന്നിരുന്നാൽ തന്നെ അതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ആ വാർത്ത ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ ആ യുവതി വന്നിട്ട് നേരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ എടുത്ത ഒരു നിലപാടുണ്ട്. 25-ലധികം മുതിർന്ന പിന്നെ പ്രവർത്തകരുമായി സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഐക്യകണ്ഠേന ഈ തീരുമാനം എടുത്തത് എന്ന് VD Satheesan പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കുന്നു. പക്ഷെ ആ നിലപാടിൽ വെള്ളം ചേർത്തിട്ടില്ല. അതായത് അന്ന് കണ്ട അതേ നിലപാട് തന്നെയാണ് VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിലനിൽക്കുന്നത്.
സംബന്ധിച്ചു
അതിന് മുൻപ് ഈ വന്ന പരാതിയെല്ലാം മൂടി വെച്ച ഒരാളാണ് ഈ VD Satheesan എന്നുള്ള വേറൊരു സത്യാവസ്ഥ അവിടെ നിൽക്കുന്നുണ്ട്. റിനിക്ക് VD സതീശന് പരാതി നൽകി എന്ന് റിനി മൊഴി പറഞ്ഞതോടുകൂടിയാണ് സതീശൻ ഇങ്ങനെ നിർബന്ധിതനായത്. അത് വേറൊരു സത്യാവസ്ഥയാണ്. പക്ഷെ അങ്ങനെ ആ നിർബന്ധത്തിലൂടെ ആണെങ്കിൽ പോലും VD Satheesan ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ പിന്നെ അദ്ദേഹം പിന്നോട്ട് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അത് സതീശന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് കാണാം. ഇനി അത് മാറ്റി പറയാനും പറ്റില്ല,
അത് ശരിക്കും പറഞ്ഞാൽ വിജയത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സതീശനെ ഇത്രത്തോളം വളഞ്ഞിട്ട് ആക്രമിച്ചെങ്കിലും, അതായത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഈ ഇവരുടെയൊക്കെ കാശ് മേടിച്ചുകൊണ്ട് പണിയെടുക്കുന്ന തെരുവുനായക സമാനമായ ഈ PR-കൾ അവര് പരമാവധി സതീശനെ ഇട്ട് തകർക്കാൻ ശ്രമിച്ചെങ്കിലും സണ്ണി ജോസഫ് അടക്കമുള്ള ഈ പറയുന്ന അരമനക്കുട്ടൻ എന്നൊക്കെ വിളിക്കുന്ന സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴും ഇപ്പം സണ്ണി ജോസഫ് ശരിക്കും VD സതീശന്റെ പക്ഷത്തൊന്നും അല്ല.
PR.
സണ്ണി ജോസഫും അല്ല, അടൂർ പ്രകാശും അല്ല, ഇവരൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി കളിക്കുന്ന ആൾക്കാരാണ്.
കളിക്കുന്ന
അത് വേറൊരു യാഥാർത്ഥ്യമാണ്. അടൂർ പ്രകാശിന് ഇനിയിപ്പം അവർ അവിടെ ചാരി നിന്നാലേ ഗതി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം അടൂർ പ്രകാശിന് നന്നായിട്ട് അറിയാം.
ഗതിയുണ്ടാവും
അതുകൊണ്ടാണ് തുടക്കം മുതൽ തന്നെ ഈ ഒരു വിഷയത്തെ അടൂർ പ്രകാശ് പ്രതിരോധിച്ച ഒരു രീതി ഉണ്ടായിരുന്നു.
രീതി
ഏറ്റവും ഒടുവിൽ ഇപ്പൊ സണ്ണി ജോസഫ് എങ്ങനെയാണ് പ്രതികരിച്ചത്? സണ്ണി ജോസഫ് പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതം.
പ്രേരിതം.
അപ്പൊ രാഷ്ട്രീയ നടപടി KPCC നടപടി എടുത്തു നിൽക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ പുതിയൊരു പരാതി ഉദയം ചെയ്യുന്നു. പുതിയൊരു പരാതി ഉദയം ചെയ്തു കഴിഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമായ പരാതിയാണ് എന്ന് ഇപ്പൊ ഒരു മാധ്യമങ്ങളോട് തുറന്നു പറയുന്ന സണ്ണി ജോസഫ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ നടപടി എടുത്തത് എന്നൊരു ചോദ്യം സണ്ണി ജോസഫിനോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്.
ചോദിക്കണം.
എന്തിനാണ് പിന്നെ നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ നടപടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഈ പറയുന്ന പോലെ സ്വർണ്ണക്കൊള്ള കേസിൽ പത്മകുമാറും എൻ വാസുവും ഒക്കെ അറസ്റ്റിലായി, അവർ ജയിലിൽ കിടക്കുന്നു. അതിന് രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ പാർട്ടി അതിനെ നിസാരവൽക്കരിച്ചില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ ഓർക്കണം. MV Govindan മാഷ് പോലും ഇത് പിന്നെ എൻ വാസുവിന്റെയും പത്മകുമാറിന്റെയും എതിരായിട്ടുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഒരു വരി പോലും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവിടെയാണ് അവരെ നമ്മൾ LDFനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഘടകം. ഇവിടെ അങ്ങനല്ല, പാർട്ടി നടപടിയെടുത്തിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു പരാതി ഉയർന്നു വന്നപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്ന രണ്ട് നിലപാടെന്ന് പറയും, ഇരട്ട നിലപാട് സ്വീകരിച്ചു.
ഇത് പ്രേരിതം ഇരട്ട നിലപാട്
ഈ ഇരട്ട നിലപാട് സ്വീകരിച്ചതിന് വേണ്ടിയിട്ടാണ് VD സതീശനോട് അടുത്ത് നിൽക്കാനും VD സതീശന്റെ പിന്നിൽ നിന്ന് മാറി നിന്നുകൊണ്ട് മറ്റൊരു പാളയത്തിലേക്ക് അഭയം തേടാനുമാണ്.
തേടാനോ
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടൂർ പ്രകാശും സണ്ണി ജോസഫും രാഹുൽ മാങ്കൂട്ടത്തിലും PC വിഷ്ണുനാഥും അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും KC വേണുഗോപാലും നല്ല ഒന്നാന്തരം ഒരു നിരയുണ്ട് അവിടെ, ശക്തമായൊരു നിരയുണ്ട്. ഇനി ഇവിടെ വളരാൻ പറ്റിയ ഒരാളാണ് ഷാഫി പറമ്പിലാണ്.
ഷാഫി പറമ്പിൽ
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാഫി പറമ്പിലാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു മുസ്ലിം മുഖം, അതാണ് ഒരു ന്യൂനപക്ഷ മുഖമാണ് ഷാഫി പറമ്പിൽ. ഈ ഷാഫി പറമ്പിലിനെ എടുത്തുയർത്തിയാൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഒപ്പം നിൽക്കുകയുള്ളൂ, അതോടൊപ്പം തന്നെ മറ്റ് SDPIക്കാർ ഒപ്പം നിൽക്കുകയുള്ളൂ. ഇവരൊക്കെ ഒപ്പം നിന്നാലേ ന്യൂനപക്ഷ വോട്ടുകൾ എന്ന് പറയുന്ന ഒരു വലിയ ഗണത്തെ എടുത്ത് ഇതിനകത്തോട്ട് കൊട്ടിയിടാൻ പറ്റൂ.
കൊട്ടിയിടാൻ പറ്റും.
അപ്പൊ ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോരണമെങ്കിൽ ഷാഫിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കക്ഷി എന്നുള്ള നിലയിലേക്ക് ഷാഫി പറമ്പിലിനെ കൊണ്ട് നിർത്തിയേ പറ്റൂ.
അതിനെ പൊക്കി പിടിച്ച് കാണിക്കണം.
അതിന് പൊക്കി പിടിച്ചേ പറ്റൂ. അത് പൊക്കിപ്പിടിച്ച് ഉയർത്തിക്കൊണ്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മുസ്ലിംസ് എല്ലാം ഇവരുടെ കൂടെ നിൽക്കും, കോൺഗ്രസിന്റെ കൂടെ നിൽക്കും. കോൺഗ്രസ് ഈ അടുത്ത കാലത്തായിട്ട് ശ്രമിച്ചിരിക്കുന്ന എല്ലാം വർഗീയ പ്രീണനമാണ്. വർഗീയ പ്രീണന ഈ പിന്നെ VD സതീശനാണെങ്കിലും സ്വീകരിച്ചിരിക്കുന്നത് എന്താ? വർഗീയ പ്രീണന നയമാണ്. പിന്നെ മതരാഷ്ട്രവാദികളെന്ന് പച്ചയ്ക്ക് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഇവരെ ജമാഅത്ത് ഇസ്ലാമിയെ ഒപ്പം കൂട്ടി നിർത്തുന്നു. എന്നിട്ട് അവരെ വിശുദ്ധവൽക്കരിക്കുന്നു. അവർ മതരാഷ്ട്രവാദികളെ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെള്ള പൂശാൻ ശ്രമിക്കുന്നു VD Satheesan.
അല്ല.
അപ്പൊ ഇത് ഈ പറയുന്നതൊക്കെ എന്താ? ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുക. കാരണം എന്താണ് ഈ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ? ഇവിടെ SNDP അവരുടെ നിലപാട് വ്യക്തമായി കഴിഞ്ഞു. അതൊരു വലിയ ദുരന്തമാണെന്നുള്ള വേറൊരു കാര്യം. പിന്നെ ഇങ്ങോട്ട് വന്ന് NSS അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ആ ഭൂരിപക്ഷ പിന്നെ സമുദായങ്ങളെല്ലാവരും LDFിനെ ചാരി നിൽക്കുമ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങളിലേക്ക് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തേണ്ടതുണ്ട്. അത് വളരെ വ്യക്തമായി മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിലെ പ്രബലനായ കോൺഗ്രസ് നേതാവ് ഇന്ന് ഷാഫി പറമ്പിലാ. അല്ല വേറെ ആര്യാടൻ ഷൗക്കത്തിനെ ഉയർത്തി കാണിച്ചിട്ട് ഒരു കാര്യമില്ല. മുസ്ലിം നേതാക്കന്മാർ ബാക്കിയുള്ള ആരുണ്ട് കോൺഗ്രസിലുള്ള? എടുത്തു പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഷാഫി ഉയർത്തി കാണിക്കണം. ഷാഫി ഉയർത്തി കാണിച്ചുകൊണ്ട് ഷാഫിക്ക് പ്രാധാന്യം കിട്ടുന്ന രീതിയിൽ ഇവിടെ കളം മാറ്റി ചവിട്ടണം. കളം മാറ്റി ചവിട്ടിയെങ്കിൽ മാത്രമേ വരും കാലത്ത് UDFന് ഗുണം ചെയ്യുള്ളൂ. അത് ഇല്ലാന്നുണ്ടെങ്കിൽ SDPയും രമേശ് VD സതീശനെ കണ്ടോണ്ടല്ല SDPക്കാർ പിന്തുണ പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ ഈ പറയുന്ന അരമന കിങ്ങിണിയായിട്ടുള്ള പിന്നെ സണ്ണി ജോസഫിനെ കണ്ടോണ്ടല്ല, അടൂർ പ്രകാശിനെ കണ്ടോണ്ടല്ല, നാഴിക്ക് 40 നിലപാട് പറയുന്ന അടൂർ പ്രകാശിനെ കണ്ടോണ്ടൊന്നുമല്ല SDPക്കാർ കൂടെ നിൽക്കുന്നത്. ഷാഫി എന്ന് പറയുന്ന ഒറ്റ ഒരാളെ കണ്ടോണ്ടാണ്. അത് കണ്ടിട്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചപ്പോൾ SDPIക്കാർ തുടക്കത്തിൽ തന്നെ ആഹ്ലാദ പ്രകടനവുമായി രംഗത്തിറങ്ങിയത്. അല്ലെങ്കിൽ അവർക്കെന്തിന്റെ കേടായിരുന്നു? അല്ലെങ്കിൽ അവർക്കെന്തിന്റെ കേടാ? ഇനിയിപ്പം വരാൻ പോകുന്നു PV Anwar വരാൻ പോകുന്നു. PV Anwar വന്നു കഴിഞ്ഞാൽ PV Anwar ആരുടെ കൂടെ നിൽക്കണം?
സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ.
PV Anwar വന്നു കഴിയുമ്പോൾ ആർക്കൊപ്പമായിരിക്കും PV Anwar നിൽക്കുന്നത്? ഷാഫിയുടെ കൂടാണ് നിൽക്കുന്നത്. ഷാഫിയുടെ കൂടെ നിൽക്കാനേ പറ്റൂ. കാര്യം ന്യൂനപക്ഷ വർഗീയത അവിടെ പ്രവർത്തിച്ചു തുടങ്ങും. ഈ ന്യൂനപക്ഷ വർഗീയതയാണ് ദോഷം ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നടത്തുന്ന ഒരു വലിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇനിയിപ്പോ ഷാഫി പറമ്പിൽ ഉയർത്തി കാണിക്കുന്നത്. ടി സിദ്ദിഖ് വലിയ നേതാവൊന്നുമല്ല. ടി സിദ്ദിഖ് എന്ന് പറയുന്നത് ഇത്ര പ്രായമായി. ഷാഫി പറമ്പിലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല കിളവനാ. ഈ ടി സിദ്ദിഖിനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഇവിടെ കിട്ടുമോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ടി സിദ്ദിഖ് പിന്നെ വാക്കിന് വെളിവില്ലാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ടി സിദ്ദിഖിനെ കൊണ്ട് എന്തോ പ്രയോജനം? ഒരു പ്രയോജനമില്ല പാർട്ടിക്ക്. അപ്പൊ ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ടി സിദ്ദിഖ് എന്ന് പറയുന്നത് ഇപ്പോൾ വെറും വേസ്റ്റ് ആണെന്നും ഇനി ലീഗ് നാളെ ലീഗ് മറിഞ്ഞാലും നാളെ ഒരു ഘട്ടത്തിൽ ലീഗ് LDFിനൊപ്പം ചേരാനുള്ള ഒരു തീരുമാനം, രാഷ്ട്രീയ തീരുമാനം ലീഗ് കൈക്കൊണ്ടിരുന്നാലും ശരി, ഇവർക്ക് ഈ പിടിച്ചു നിൽക്കാൻ ഇവർ മതി, SDPI മതി, ജമാഅത്തെ ഇസ്ലാമി മതി, വെൽഫെയർ പാർട്ടി മതി. ഇവരുടെ ഒരു വലിയ ശക്തി കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ രാഹുൽ പിന്നെ ഈ ഷാഫി പറമ്പിൽ ഇറങ്ങി കളിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ പ്രയോജനമായോ ഇല്ലയോ? കൃത്യമായ പ്രയോജനമായി. ഇതാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം അടൂരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പത്തനംതിട്ട ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് ആറന്മുളയിലോ എവിടെയെങ്കിലും മത്സരിച്ച് ജയിക്കുമോ എന്ന് വിധിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല,
വിജയിക്കത്തില്ല. അതുകൊണ്ട് ഇവനെ കൊണ്ടുവന്ന് സേഫായിട്ടൊരു സ്ഥലത്ത് പോസ്റ്റ് ചെയ്യണം. ഇനിയും ഈ പറയുന്ന എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി ഒരു 3-4 മാസവും കൂടെ രാഹുൽ മാങ്കൂട്ടം അവിടെ കിടക്കും.
അതിനുള്ളിലെല്ലാം തൂത്ത് മായ്ക്കും അവര്.
അതിനുള്ളിൽ ഈ കാര്യങ്ങളെല്ലാം തേയും. VD സതീശന്റെ വാക്കിന് വിലയില്ലാതാവും. VD കാരണം എന്താ, KPCC എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തീരുമാനമെടുക്കേണ്ടത് KPCC അധ്യക്ഷനാണ്. ആ KPCC അധ്യക്ഷൻ വരെ അവരുടെ കാൽച്ചുവട്ടിലാണ്.
അവരുടെ മേലെ എന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ കാൽച്ചുവട്ടിലാണ്. ഈ ഷാഫി പറമ്പിലിന്റെ ആണെങ്കിലും ഇതാ PC വിഷ്ണുനാഥിന്റെ, PC Vishnunath നല്ലൊരു നേതാവായിരുന്നു. ഇപ്പൊ ആരുടെ ക്ലച്ചസിലാണ്? PC Vishnunath നല്ല നേതാവൊക്കെ തന്നെയായിരുന്നു.
അതെ.
ആ PC Vishnunath ഇപ്പോഴും പിന്നെ ഈ ഷാഫിയുടെ കാലിന്റെ ചോട്ടിലാ. അപ്പൊ ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ട് വരികയാണ്.
ഇത്
കൂട്ടിച്ചേർത്തുകൊണ്ട് വരുമ്പോൾ ഇനിയിപ്പം VD Satheesan എന്ന് പറയുന്ന ഒരാൾ രാഷ്ട്രീയ ഭൂപടത്തിലേ ഉണ്ടാവാൻ പോണില്ല. ഇനി ഈ തെരഞ്ഞെടുപ്പ് കൂടെ വരട്ടെ, ഈ പറയുന്ന ആർക്കൊക്കെ സീറ്റ് കിട്ടുമെന്ന് നമുക്ക് നോക്കിക്കണ്ടറിയാം. ഇനി സീറ്റ് കിട്ടിയാൽ തന്നെ ഇവരൊക്കെ ജയിക്കുമോ എന്നുള്ള കാര്യം രണ്ടാമത്തെ കാര്യമാണ്. ഇനിയിപ്പം ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഇനി വല്ല ഇവിടെ കാണാൻ വന്ന് കോട്ടയത്തെ കാണാൻ വന്ന് VD Satheesan മത്സരിക്കുക, അതേ ഉള്ളൂ. VD Satheesan സേഫ്
സതീശനെ ഒതുക്കാൻ വേണ്ടി, സതീശനെ വലിയ രീതിയിൽ അടിച്ചൊതുക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും മുൻപേ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഈ തെരഞ്ഞെടുപ്പൂടെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഏതാണ്ട് അവസാന
ഉണ്ട്. അതെ, ഇതിനകത്ത് സംഭവിക്കാൻ പോണെന്ന് ഇതിനകത്തൊരു വലിയ വടംവലി നടക്കുന്നുണ്ട്. നമ്മൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്റ്റേബിളായിട്ട് തന്നെ ഇപ്പോഴൊരു വടംവലി നടക്കുന്നുണ്ട്. അതായത് ഇപ്പം UDFിൽ വിജയമുണ്ടായി ഉള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ UDF ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും UDF തന്നെ അധികാരത്തിൽ വരണം. ഇതൊരു വലിയ ചിന്താഗതിയാണ്. UDF അധികാരത്തിൽ വരണം.
വരണം.
ഇങ്ങനെ വരുമ്പോൾ ഒരു നേതാവ് ഉണ്ടാവണമല്ലോ, ഒരു മുഖ്യമന്ത്രിയായിട്ട് കാണിക്കാൻ ഒരാൾ ഉണ്ടാവണമല്ലോ. ഈ മുഖ്യമന്ത്രിയായിട്ട് എത്ര പേരുണ്ട് ഇപ്പം നിലവിൽ? നമ്മൾ സാധ്യതകൾ പരിശോധിക്കുമ്പോൾ ഒരു പ്രധാന ആദ്യം നമുക്ക് പറയേണ്ട ഒരാൾ രമേശ് ചെന്നിത്തല തന്നെയാണ്. അവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ട്. കാര്യം അദ്ദേഹം നേരത്തെ ഒരുപാട് പ്രതിപക്ഷ നേതാവായിട്ടിരുന്നിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു മന്ത്രിയാണ് രമേശ് ചെന്നിത്തല.
രമേശ്
എന്തുകൊണ്ടും മുൻതൂക്കം രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ, ഒരു യാതൊരു സംശയവുമില്ല. ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറ്റിയ ഒരാൾ രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തല.
വേറെ ആഭ്യന്തര വകുപ്പൊക്കെ കൈകാര്യം ചെയ്ത് ഇതിനു മുമ്പ് മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ രാഷ്ട്രീയത്തിലും പറയുന്ന പ്രാധാന്യമുണ്ട് ആർക്ക്? രമേശ് ചെന്നിത്തലയ്ക്ക്.
രമേശ് ചെന്നിത്തല.
അതുകൊണ്ട് VD സതീശനെക്കാട്ടിൽ എന്തുകൊണ്ടും പ്രാധാന്യമുള്ള ഒരു നേതാവ് രമേശ് ചെന്നിത്തല തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല. രണ്ടാമത് വരുന്നത് KC വേണുഗോപാലാണ്. KC Venugopal ദേശീയ തലത്തിൽ പോലും ദേശീയ നേതാവ് എന്നുള്ള നിലയിലാണ് KCയുടെ പ്രസക്തി, അല്ലാതെ മറ്റ് രീതിയിലൊന്നുമല്ല. ഇവിടെ പിന്നെ MLA ആയിട്ടിരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ് KC Venugopal. അപ്പൊ അങ്ങനെയുള്ള ഒരു KC Venugopal രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് VD Satheesan നിൽക്കുന്നു. അപ്പൊ മൂന്ന് പേരായി മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പ്രത്യക്ഷത്തിലുള്ള പോരാട്ടം.
മുഖ്യമന്ത്രി മൂന്ന് പേര്.
ഇനി നാളെ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെയും എൻ്റെ ഐഡിയോളജി രണ്ടും രണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ശശി തരൂര് നാളെ എനിക്ക് നിയമസഭയിൽ മത്സരിക്കണം എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ ആർക്കെതിർക്കാൻ കഴിയും? ആർക്കെതിർക്കാൻ കഴിയും?
ആർക്കും പറ്റില്ല.
ആർക്കും പറ്റത്തില്ല. അപ്പം പിന്നെ ഇയാളും ഇവിടെ ശശി തരൂരും നാളെ വന്ന് മത്സരിക്കും. ശശി തരൂർ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു, മത്സരിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ യുവാക്കൾ വേറെ തലത്തിലേക്ക് ചിന്തിക്കുമെന്നേ.
ചിന്തിക്കും. അതെ.
ഇവ കാര്യം യുവാക്കൾക്കെല്ലാം ഈ ശശി തരൂരിനെ ഭയങ്കര ഇഷ്ടമാണ്. അയാളുടെ കയ്യിരിപ്പെന്തോ ആയിക്കോട്ടെ. ഇനി കോൺഗ്രസിനുള്ള ഒരു വലിയ നേതാക്കന്മാർക്ക്, വടക്കൻ മേഖലയിലുള്ള ഒരു വലിയ വിഭാഗം നേതാക്കന്മാർക്ക് ശശി തരൂരിനെ ഇഷ്ടമാണ്. അപ്പം അതോടൊപ്പം തന്നെ ശശി തരൂർ മത്സരിച്ച് കഴിഞ്ഞാൽ NSS തിരിച്ചു വരും, ഇങ്ങനെ ഒരു സാധ്യത കൂടി അവിടെയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ശശി തരൂരും അങ്ങനെ വരും. അപ്പോൾ ശശി തരൂർ വന്നിരിക്കുന്നത് പിന്നെ അവിടെ കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശശി തരൂർ ഇവിടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിരസിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
അതും പറ്റത്തില്ല. പിന്നെ അടുത്ത് വരുന്നതാണ് പിന്നെ ഇത് ഇത്രയും പേര് അങ്ങോട്ട് മത്സരിക്കാൻ നിൽക്കുന്നു. ഇനിയും വരുന്ന വേറൊരു കക്ഷിയുണ്ട്, അടൂർ പ്രകാശുണ്ട്. അടൂർ പ്രകാശിന് താല്പര്യമുണ്ട് മുഖ്യമന്ത്രിയാകാൻ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു 5-6 പേരുടെ ഒരു വലിയ കൂട്ടായ കടുത്ത മത്സരം പരസ്പരം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണിത്. ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി അങ്ങോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അത്തരത്തിൽ ശക്തമായ രീതിയിലുള്ള ഒരു വലിയ വടംവലി, അധികാര വടംവലി നടക്കാൻ പോവാ. അതിന്റെ ആദ്യ പടിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത് ഈ ഷാഫി പറമ്പിൽ.
വന്നിരിക്കുന്നത്.
ഇനി ഇതല്ല, ഷാഫി പറമ്പിലിനെ ഇന്ന് ഇപ്പൊ ഇത്രയും വീട് കയറിയെന്നല്ല, ഇനി അടുത്ത ഓരോ പടിപടിയായിട്ട് വരും. എന്നിട്ട് ഷാഫി പറമ്പിലിനെ ഉയർത്തി കാണിക്കും. ഉയർത്തി കാണിച്ച് ഷാഫി ദിവ്യനാണ് എന്നുള്ള തലത്തിലേക്ക് തന്നെ ഇവർ കൊണ്ടെത്തിക്കും, കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
കാര്യങ്ങൾ എത്തിക്കും.
അതിന് വേണ്ട നല്ല ഒന്നാന്തരം ഒരു PR വർക്കുണ്ട്. ഇതിൽ VD Satheesan ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്ന് വരെ പരസ്യമായി പറയാൻ മടിയില്ലാത്തവരാണ് ഈ പറയുന്ന ഷാഫി പറമ്പിലിന്റെ കൂടെ നിൽക്കുന്ന ടീം.
ഷാഫി കൂടെ
അത് നാളെ പറയുകയും ചെയ്യും. ഇത് ഗുണം ചെയ്യാൻ പോകുന്ന KCക്ക് ഗുണം ചെയ്യും, KCക്കാണ് ഗുണം ചെയ്യാൻ പോകുന്നത്, KCക്കൊപ്പമാണ് ഷാഫി നിൽക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയ ടീമുകളെല്ലാം കൂടെ ആർക്കൊപ്പം ചാരി? ഈ ജിഹാദികളായിട്ടുള്ള ആൾക്കാരും ഈ മതരാഷ്ട്രവാദികളെല്ലാം കൂടി ഈ ഗ്രൂപ്പിന്റെ കൂടെ നിൽക്കുകയുള്ളൂ, KCയുടെ കൂടെ നിൽക്കുകയുള്ളൂ.
KCയുടെ കൂടെ നിൽക്കും.
ഇപ്പൊ തന്നെ ഇപ്പൊ എന്താ പറയുന്നത്, പടയില്ലാത്ത പടനായകനാണ് VD Satheesan.
VD Satheesan.
Ramesh ചെന്നിത്തല ആരെങ്കിലും കൂടെയുണ്ടോ? ഇല്ല. ഈ പറയുന്ന ബാക്കി ശശി തരൂര് ആയി വരത്തേ ഉള്ളൂ. അപ്പൊ ഈ കുറേയധികം ആൾക്കാർക്ക് പടയില്ലാത്ത കുറെ പടത്തലവന്മാരായിട്ട് നടക്കുന്നു. ഇവിടെ ഒന്നാം തരം പട ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ പട വേണ്ടും വിധത്തിൽ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ തന്നെ അവരുടെ PR വർക്കിൽ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ വരാൻ പോകുന്ന ഒരു വലിയൊരു അടിയുടെ തുടക്കം മാത്രമാണ് ഇപ്പോൾ ഷാഫിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ അത് ചെയ്തു ഇത് ചെയ്തു 12 മണി വരെ പ്രവർത്തിക്കുന്നു. ഈ കേരളത്തിൽ 12 മണി വരെ പ്രവർത്തിക്കുന്നതുകൊണ്ട് വലിയ കാര്യമാണോ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ? അല്ല, എനിക്കറിയാൻ വേണ്ടി രാത്രി 3 മണിക്ക് തൂക്കിയെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഇവിടുന്ന് ഓരോ നേതാക്കന്മാരെ. ഇത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ LDF പിന്നെ CPM-ലുള്ള പല നേതാക്കന്മാരെ രാത്രി 3 മണിക്ക് പുലർച്ചെ തൂക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനാണ്? ഇപ്പൊ പിന്നെ വ്യാജ ID card ഉണ്ടാക്കിയാനല്ല പിടിച്ചോണ്ട് പോയത്.
പ്രചരണം
വ്യാജ ID card ഉണ്ടാക്കിയാനല്ല പിടിച്ചോണ്ട് പോയത്, ഇവിടുത്തെ വ്യവസ്ഥിതിക്കെതിരെ പോരാടിയതിനാണ്.
പോരാടിയ
അടിയന്തരാവസ്ഥ കൊണ്ട് ഇവിടുത്തെ എല്ലാവരുടെയും പിന്നെ വായടപ്പിച്ചതിന്, അതിനെതിരായി സമരം ചെയ്തതിനാണ് പിടിച്ചോണ്ട് പോയത്. അപ്പൊ അങ്ങനെ 3 മണിക്ക്, പുലർച്ചെ 3 മണിക്ക് വരെ അറസ്റ്റ് നടന്നിട്ടുള്ള നാടാണ്. രേഖകളിൽ പോലും ഇല്ലാതെ. രേഖകൾ കാണിച്ചു കഴിഞ്ഞാൽ ആളെ കൊന്നു കഴിഞ്ഞാൽ ഉടനെ മറുപടി പറയേണ്ടത് പോലീസാണ്. അപ്പൊ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി രേഖകളിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് രേഖപ്പെടുത്താതെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ 12 മണി വരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് വലിയ കാര്യമാണ്. ഈ ഷാഫി പറമ്പിലല്ല, നമ്മൾ താഴേക്കിടയിലേക്ക് നോക്കൂ, 12 അല്ല 1 മണി 2 മണി വരെയൊക്കെ ഇപ്പോഴീ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുള്ള ഈ ദേശീയ തലത്തിൽ നിൽക്കുന്ന, പ്രാദേശിക തലത്തിൽ നിൽക്കുന്ന നേതാക്കന്മാരുണ്ട്.
നേതാക്കളുണ്ട്.
നമ്മൾ അവരെ കണ്ടോണ്ടിരിക്കുക. അപ്പോഴാണ് പറയുന്നത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ 12 മണി അങ്ങനെ വല്ലതും ഉണ്ടോ?
അതെ, സമയമുണ്ടോ?
അവർ പ്രവർത്തിക്കുന്ന സമയം വല്ലതും ഉണ്ടോ? അവർ ഈ പറയുന്ന എല്ലാവരും ഉണ്ടായിരുന്നല്ലോ കൂടെ. എന്നിട്ട് 12 മണി വരെ ഇതൊക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. ഇതിന്റെ പ്രകടമായ ഉദ്ദേശം ഷാഫിയെ ഒരു വലിയ നേതാവാക്കി വളർത്തിക്കൊണ്ടുവരിക, അതിലൂടെ ഒരു മുസ്ലിം മുഖം, ഒരു ന്യൂനപക്ഷ മുഖം വളർത്തിക്കൊണ്ടുവരിക, അതിൽ ഈ വളർത്തിക്കൊണ്ട് വരുന്നതിലൂടെ ഒരു ന്യൂനപക്ഷ വോട്ടിംഗ് ബാങ്കാക്കി കോൺഗ്രസിനെ മാറ്റിയെടുക്കുക എന്നുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
വരിക, കോൺഗ്രസിനെ മാറ്റുക.
ഈ ശ്രമത്തിലൂടെ നശിക്കാൻ പോകുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവായിരിക്കും, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവായിരിക്കും, അടൂർ പ്രകാശ് പിന്നെ ചാരി നിൽക്കുന്നതുകൊണ്ട് അടൂർ പ്രകാശ് മന്ത്രിയാകും.
മന്ത്രിയോ?
ഇതാണ് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം.